Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? മൂന്ന് മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
നിലമ്പൂരിൽ ഇലക്ട്രിക് ഓട്ടോകൾ പെർമിറ്റ് എടുക്കാതെ ഓടുന്നതിനെതിരെ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ. അനധികൃത സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ഓട്ടോകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് തിങ്കളാഴ്ച ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ മാർച്ച് നടത്തും. നിലമ്പൂർ നഗരസഭാ പരിധിയിലെ വിവിധ ഭാഗങ്ങളിൽ ഇലക്ട്രിക് ഓട്ടോകൾ പെർമിറ്റ് എടുക്കാതെ ഓടുകയാണെന്ന് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. നിലമ്പൂരിൽ ഓട്ടോ പെർമിറ്റ് നൽകുന്നത് നിർത്തിവെച്ചിട്ട് ഇരുപത് വർഷത്തോളമായി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് പെർമിറ്റ് നിർത്തലാക്കിയത്. നിലവിലുള്ള എഴുന്നൂറ്റി എൺപത്തിയെട്ട് പെർമിറ്റുകളിൽ കൂടുതൽ അനുവദിക്കാൻ നിയമാനുസൃതമായി സാധിക്കില്ല. പെർമിറ്റ് എടുക്കാതെ ഓടുന്ന ഇലക്ട്രിക് ഓട്ടോകൾക്കെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ പത്തിന് നിലമ്പൂർ ടൗണിൽ നിന്ന് തുടങ്ങുന്ന മാർച്ചിൽ നിലമ്പൂരിലെ മുഴുവൻ യൂണിയനിലെയും ഓട്ടോ തൊഴിലാളികൾ പങ്കെടുക്കുമെന്നും സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
ഒരു രേഖയുമില്ലാതെ, കാരണം ഓരോ ഓട്ടോറിക്ഷ ഓരോ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിലോ ഓടണമെങ്കിൽ അതാത് പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിൻ്റെയോ പെർമിഷനോട് കൂടിയേ ഓടാൻ പാടുള്ളൂ. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് ഇലക്ട്രിക്കൽ ഓട്ടോറിക്ഷകൾ ഒരു പെർമിറ്റുമില്ലാതെ, മുനിസിപ്പാലിറ്റിൻ്റെ പെർമിറ്റ് ഇല്ലാതെ അവർ വണ്ടി വാങ്ങിച്ചു വരികയും സാധാരണ രീതിയിൽ എല്ലാ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും ലൈനാക്കി ഇടുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ പെർമിറ്റ് ഉള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ചോദ്യം ചെയ്യുമ്പോൾ അവരുമായി കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഈ അവസ്ഥയിൽ ഇതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ആർ ടി ഓഫീസിലെ പോലീസ് സ്റ്റേഷനിൽ ഒക്കെ പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. അതിന് ശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ പത്തു മണിക്ക് നിലമ്പൂർ നിന്നും ആരംഭിച്ച് കാൽനടയായി ഒരു മാർച്ചായി നിലമ്പൂർ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. നിലമ്പൂരിലെ മുഴുവൻ തൊഴിലാളികൾ, സംയുക്ത യൂണിയന്റെ, ട്രേഡ് യൂണിയന്റെ മുഴുവൻ തൊഴിലാളികൾ ഒരുമിച്ച് കൊണ്ട് ആ മാർച്ചിൽ പങ്കെടുക്കും.
വാർത്താ സമ്മേളനത്തിൽ റഹീം ചോലയിൽ, അബു മുതുകാട്, ജയരാജൻ, ആസിഫ് T M S, V Abdul Majeed, P Sreedharan, Faisal Thayyil എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.
P G Medical Trust Hospital, V K Road, Nilambur.